ഓഹോ, അപ്പൊ ഇതാണല്ലേ നിന്റെ ലക്കി കൂപ്പൺ താമസിക്കുന്ന മാളം. ചെല്ല്, ചെന്ന് മകടി ഊതി ഇറക്കിക്കൊണ്ടുവാ.
ആരോടത്? പെൺകുട്ടികൾ മാത്രം താമസിക്കുന്നത് പുരുഷന്മാർക്ക് എന്താ കാര്യം?
അപ്പൊ താൻ പുരുഷനല്ലേ?
ഞാൻ വാച്ച്മാനാ.
ഓഹോ, മാനാണല്ലേ? ഞാൻ വിചാരിച്ചു മയിലാണെന്ന്.
ചില ചേട്ടന്മാരെന്നെ സ്നേഹം കുടുംബം മയിലേ എന്ന് വിളിക്കാറുണ്ട്.
ഓടാ മയിലേന്ന് അല്ലേ? മയിലേ, ആ മാനേ, ഇവൻ ഇവിടെ ആരെയോ കാണണോന്ന്.
മയിലല്ല, മാനേ. ആഹാ, ഓ അതവിടെ ഇരുന്നോട്ടെന്നേ.
ഐ,
തനിക്കിവിടെ ആരെയാ കാണണ്ടേ?
അത് പിന്നെ അവൾ പേര് മറന്നുപോയല്ലോ. എന്താ അവളുടെ പേര്?
അതെങ്ങനെ എനിക്കറിയാ? രമണി, സരള, സരസു.
രമണി സരളയൊന്നുമല്ല.
അപ്പൊ എന്റെ കയ്യിലെ സ്റ്റോക്ക് തീർന്നു.
രമണിക്ക് എന്താടാ കുഴപ്പം?
അത് തനിക്കല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഒന്ന് പോടോടുന്ന്.
അതെ, ഇവിടുത്തെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയുടെ പേരെന്താ?
ആ, ഇവിടെ എല്ലാം സുന്ദരിമാരാ, ഞാനടക്കം. കൊതിയൻ.
അതാണ് ആ കുട്ടി.
ആ, അതഖിലയാ.
ആ കുട്ടിയെ തന്നെയാ കാണേണ്ടത്.
താനിങ്ങോട്ടാ പോന്നെ? താനിവിടെ നിന്നിട്ടാ മതി.
മാരീഡാണോ?
അല്ല,
ഞാനിപ്പ വരാം.
വരണം.
വരാടി.
അഖില, എന്നെ ഓർമ്മയില്ലേ? Lucky coupon.
പിന്നെ ഓർക്കാതെ എന്താ ഇവിടെ?
ഹായ് അഖില, ഞാൻ ലാൽ, ജീവൻ ലാൽ, ഇവന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കുട്ടിയെ കുറിച്ച് എന്നോട് ഇവൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ അതോ ജോലി ചെയ്യാണോ? എവിടെയാ വീട്? വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ മാരീഡ് ആണോ?
അച്ഛൻ മാരീഡല്ല.
അമ്മ?
മാരീഡല്ല.
അപ്പൊ ലവ് മാരേജ് ആണല്ലേ? ഈ കുട്ടിയുടെ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ അച്ഛനും അമ്മ ലവ് മാരേജ് ആയിരിക്കുന്നത്.
അച്ഛൻ ഞാൻ പോണം.
അല്ല, ഞാൻ ഈ കർച്ചീഫ് തരാൻ വന്നതാ.
ഓ,
കളഞ്ഞിട്ടില്ല, കയ്യിലുണ്ട്.
അല്ല, ഈ കർച്ചിപ്പ് കളയാതെ സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുകയായിരുന്നു.
അല്ല, അന്ന് ബസ് കയറുമ്പോ അഖില അറിയാതെ ഇത് നിലത്ത് വീണു. ഞാൻ എടുക്കുമ്പോഴേക്കും ബസ് വിട്ടു. സൂക്ഷിച്ചു വെച്ചിരിക്കായിരുന്നു.
Thank you. എന്നാലും ഇതിനു വേണ്ടി മെനക്കെട്ട്.
അയ്യോ,
It's a pleasure.
Okay, എന്ന് വരട്ടെ, ബൈ.
ബൈ.
അല്ല അഖില,
ആ കിച്ചു,
അഖില,
എന്താ
കർച്ചീഫ് തിരിച്ചു തന്നതിന് ഒരു thanks മാത്രമേ ഉള്ളോ?
പിന്നെന്താ വേണ്ടത്?
പറയട്ടെ, Friendship, just an outing, അത്രേ ഉള്ളൂ.
Come on. Okay, done.
Thank you, thank you so much.
Okay ആയോ?
പകുതി ഓക്കെ.
അപ്പൊ ബാക്കി പകുതി? എനിക്ക് പണി കൂടി.
എന്റെ ലൂട്ടി കഴിഞ്ഞു.
ഓടി പന്നിച്ചി.
വെറുതെ കൊതിപ്പിച്ചു ദുഷ്ടൻ.
ഒരുപാട് സ്വപ്നങ്ങളുമായി നടന്ന ഒന്നും ഫലവത്താവില്ലെന്നാ പറയാറ്.
എന്നാലും ഞാൻ സ്വപ്നം കാണും, അതിന് ചെലവൊന്നുമില്ലല്ലോ. ആ കേക്കട്ടെ, എന്തൊക്കെയാ തന്റെ സ്വപ്നങ്ങൾ?
കിച്ചുവിനെ പോലെ ഒരുപാടൊന്നുമില്ല, ഒരേ ഒരു സ്വപ്നം. സ്വപ്നമെന്നോ ലക്ഷ്യമെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം.
സസ്പെൻസ് ഇടാതെ കാര്യം പറയടോ.
ദേ ആ കാണുന്ന വീട് കണ്ടോ?
വീടോ? അതൊരു കൊട്ടാരം പോലെ ഉണ്ടല്ലോ.
അതുപോലൊരു വീട് എനിക്ക് സ്വന്തമാക്കണം. ഏയ്, എന്തിനാ ചിരിക്കുന്നത്?
സിറ്റിയുടെ നടുക്കുള്ള ആ വീടിന് എന്ത് വില വരുമെന്നറിയോ? കുറഞ്ഞത് 1 കോടി.
ആയിക്കോട്ടെ.
കയ്യിലാകെ ഉള്ളത് മോഡലിംഗ്, എന്നിട്ടും സ്വപ്നം ചില്ലറയൊന്നുമല്ല.
അതെ, അതിൽ കുറഞ്ഞ ഒരു സ്വപ്നവും എനിക്കില്ല.
അത് ശരി, ഇനി ഈ സ്വപ്നം സഫലമായില്ലെങ്കിൽ എന്ത് ചെയ്യും?
കോടീശ്വരനായ ഒരാളെ കല്യാണം കഴിക്കും, എന്നിട്ടത് സ്വന്തമാക്കും.
അങ്ങനെ ഒരാൾ വരണ്ടേ?
വന്നില്ലെങ്കിൽ അങ്ങനെ ഒരാളെ കണ്ടെത്തി ഞാനങ്ങ് പ്രേമിക്കും.
ഓ, എന്തൊരു ബുദ്ധി. എന്നാലും വെറുതെ വെറുതെ ഒന്ന് സങ്കല്പിക്കുക.
ഓക്കെ.
തന്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി കോടീശ്വരനല്ലാത്ത ഒരു സാധാരണ ചെറുപ്പക്കാരനുമായി താൻ പ്രണയത്തിലായി. അല്ല, ജസ്റ്റ് ഇമാജിൻ.
നോ, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. രണ്ട് ദുർബലർ ചേർന്നാൽ ഒരിക്കലും ഒരു സ്വപ്നവും പൂവണിയില്ല. അതാണ് എന്റെ കണ്ടെത്തൽ. ഹേയ്, എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല, താൻ വളരെ ഫ്രാങ്കാ. വലിയൊരു സത്യം എത്ര സിമ്പിളായി പറഞ്ഞു.
ഹേ കിച്ചു, എന്റെ സ്വപ്നം ഫലിക്കോ?
ദേ അത് കണ്ടോ, പുതിയൊരു പുലരിയായി തിരിച്ചു വരാൻ ആഴിയിലേക്ക് ആണ്ടുപോകുന്ന സൂര്യൻ. ഈ സമയത്ത് ചിന്തിക്കുന്നൊക്കെ ഫലിക്കുന്ന പറയാ ഞാൻ.
ആര് പറഞ്ഞു?
So best of luck.
Thank you.
ഇത് കൊള്ളാല്ലേ? നീ ഇതെവിടെയായിരുന്നു?
ഞാൻ സ്റ്റേജിന്റെ പുറകിൽ ഒന്ന് റോന്ത് ചുറ്റി. അവിടെ ആവുമ്പോ മൊത്തമായിട്ട് കാണാമല്ലോ. പല ഷേപ്പിലല്ലേ പീസുകള്. ആദ്യം കണ്ടപ്പോ ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരിപ്പോയി. വാ അങ്ങോട്ട് വാ.
വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല. ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു സുഖം.
ഇതിനൊരു 40 മാർക്ക് ഞാൻ കൊടുക്കും. നീയോ?
ഏയ് അത്രയ്ക്കൊന്നുമില്ല, തൊലി വെളുപ്പ് മാത്രമേ ഉള്ളൂ. ഫീച്ചേഴ്സ് പോരാ.
ടീച്ചേഴ്സോ?
ടീച്ചേഴ്സ് അല്ലടാ, ഫീച്ചേഴ്സ്.
ആ
ആ
എടാ കിച്ചു, ഇത് നിന്റെ ലക്കി കൂപ്പണല്ലേ? ഇത് ഏത് മാളത്തിൽ ഒളിച്ചിരുന്നു? ഇതിന്റെ ഫീച്ചേഴ്സ് ഓക്കെയാണോ?
Double okay.
എങ്കിൽ ഇതിന് എത്ര മാർക്ക് കൊടുക്കാം?
ഇതിന് മാർക്കല്ല, എന്റെ മനസ്സ് തന്നെ കൊടുത്തു കഴിഞ്ഞില്ലേ?
She's nice, beautiful. ഇവളെ നമുക്ക് വേണം. എത്ര പ്രതിഫലം ചോദിച്ചാലും കൊടുത്തരേ. കമ്പനിയുടെ പ്രസ്റ്റീജിയസ് മോഡലാക്കണം ഇവളെ.
കറക്റ്റ്, ഞാനത് പറയാൻ തുടങ്ങിയായിരുന്നു.
നീ ഇതൊന്നും കേൾക്കുന്നില്ലേ?
Yes sir, she's nice, beautiful.
എന്നാൽ അവളെ ഡീറ്റെയിൽസ് ചോദിച്ച് ഫിക്സ് ചെയ്യ് ഇപ്പൊ തന്നെ.
മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോകോ?
നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്? മനുസാറിന് വേണ്ടി എത്ര പെൺപിള്ളേരുടെ പുറകെ ഞാൻ പോയിട്ടുണ്ട്, എത്ര പേരുടെ തെറി കേട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ മനുസാറിന്റെ താല്പര്യത്തിന് ഞാൻ കൂട്ടു നിന്നിട്ടുള്ളൂ. പക്ഷെ ആദ്യമായിട്ടാ എനിക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയത്. ഇപ്പൊ അതും.
എടാ മോനെ, നിന്റെ ജീവിത ലക്ഷ്യം എന്താ? സ്വന്തമായൊരു കമ്പനി, സന്തോഷകരമായൊരു ജീവിതം. ഇതൊക്കെ ആര് വിചാരിച്ചാ നടക്കുക? ഈ മുതലാളി ആണല്ലോ. തറവാട് കൈവിട്ടു പോകാതിരിക്കാൻ മാസാമാസം ഗംഗാധര മുതലാളിക്ക് പലിശ അയക്കുന്നില്ലേ? എവിടെന്നാ പണം? ഈ മുതലാളിയുടെ പോക്കറ്റിൽ നിന്ന്. മനസ്സാറ് സന്തോഷിക്കുന്നിടത്ത് നിന്റെ ജീവിതം രക്ഷപ്പെടുകയാണ്. അത് നീ മറക്കണ്ട.
അതൊക്കെ ശരിയാ, എന്നാലും
എന്നാലും കുന്നാലും ഒന്നുമില്ല. തൽക്കാലം ഇങ്ങനെ ഒരു പെണ്ണിനെ കണ്ടിട്ടില്ല എന്ന് വിചാരിക്കും. ഇനി അവൾക്ക് നിന്നോട് വല്ലതുണ്ടോ? അതുമില്ല. അവൾ കോടീശ്വരനെ കെട്ടാൻ നടക്കാന്ന് നീയല്ലേ പറഞ്ഞത്? എടാ കിച്ചു, സ്വപ്നങ്ങൾ നെയ്തുകൂട്ടാൻ മാത്രമേ നമുക്കൊക്കെ കഴിയൂ. അത് പ്രാവർത്തികമാക്കാൻ സമ്പത്ത് വേണം. എനിക്കോ നിനക്കോ അതില്ല. അതൊക്കെ അർഹിക്കുന്നവർക്ക് വിട്ടുകൊടുക്ക്. മുതലാളിയോട് കൂറുള്ള ഒരു തൊഴിലാളിയായി ജീവിക്ക്. ഇനി ഒന്നും ആലോചിക്കണ്ട. ഐമാറ്റിലെ പുതിയ മോഡലായി അവളെ നിയമിച്ച കാര്യം നീ എന്നറിയിക്ക്. വാട ചക്കരെ.
ആ മിസ് അഖില, ഡയലോഗ് ഓക്കെ ആണല്ലോ?
ആ ഓക്കെ സാർ.
ഷോട്ട് റെഡിയാണ്. കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു.
Okay.
Okay, mark ചെയ്തിട്ടുണ്ടേ.
ശരി സാർ.
കണ്ണ, ഈ ആംഗിൾ ഫിക്സ് ചെയ്തു.
ഓക്കെ.
അതെ, ഏത് ആംഗിളാ ഫിക്സ് ചെയ്തിരിക്കുന്നത്? ഇതാണോ ഇതാണോ?
എന്തിനാ?
കോസ്റ്റ്യൂം കൊടുക്കാനാ?
ആംഗിളൊക്കെ ഞാൻ ഫിക്സ് ചെയ്തോളാം. താൻ പോയി കോസ്റ്റ്യൂം കൊടുക്ക്.
ഷെടാ, ആംഗിൾ അനുസരിച്ചല്ലേ കോസ്റ്റ്യൂം കൊടുക്കാൻ പറ്റുള്ളൂ.
My God,
sorry madam, ഞാൻ അല്പം തിരക്കിലായിപ്പോയി. എല്ലായിടത്തും എന്റെ ഈ രണ്ട് കണ്ണുകൾ തന്നെ എത്തണം. Costume section, camera section, lighting section. ചുരുക്കി പറഞ്ഞ ഞാൻ ഇവിടുത്തെ ഒരു ഓൾറൗണ്ടറാ. ഇതാ മാഡത്തിന്റെ കോസ്റ്റ്യൂം.
എന്താ ഇത്?
കോസ്റ്റ്യൂം അളവ് കറക്റ്റാ.
ഇതിന്റെ ബാക്കി എവിടെ?
ബാക്കിയാ? ഇല്ല, ഇത്രേ ഉള്ളൂ.
അറേബ്യൻ ജ്വല്ലറിയുടെ ആഡെന്നല്ലേ പറഞ്ഞത്?
അതെ, ആധുനിക നാരിയുടെ ആധുനിക സ്വർണ്ണ സങ്കല്പം.
നോൺസെൻസ്. ഇത്തരം ഡ്രസ്സുകളൊന്നും ഞാൻ ധരിക്കില്ല.
ധരിക്കില്ലേ? ഇതെന്ത് കൂത്താ? പിന്നെ ആര് ധരിക്കും? ഞാനാ?
ലുക്ക്, അതൊന്നും എനിക്കറിയണ്ട. പക്ഷെ ഞാനിത് ധരിക്കില്ല. ഇല്ലെന്ന് പറഞ്ഞില്ലേ? പോയി ഡയറക്ടറോട് പറ.
അതെ, പണത്തിന്റെ പ്രശ്നമാണെങ്കിൽ മുതലാളിയോട് പറഞ്ഞ് ശരിയാക്കാം. തുണി കുറയും തോറും മണി കൂടും.
Stop it! എന്താണ് ഇവിടെ?
സാറേ, കുട്ടി ഈ കോസ്റ്റ്യൂം ധരിക്കുന്നില്ല. കാര്യകാരണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും ധരിക്കുന്നില്ല. സാറൊന്ന് ധരിപ്പിക്കേ.
നിർത്തണോ? എന്താ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? സ്ത്രീ ഒരു പ്രദർശന വസ്തുവാണെന്നോ എന്ത് കൂത്താട്ടത്തിന് നിന്ന് തരണമെന്നോ? സ്ത്രീയെ ആദരിക്കാൻ അറിയാത്തവർ ഈ കമ്പനിയിൽ ജോലി ചെയ്യേണ്ടെന്ന് 100 വട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്താണോ ഇത്? ഇതാണോ ഈ കുട്ടി ധരിക്കേണ്ടത്?
അല്ല,
ഇവിടെ ഷൂട്ട് ചെയ്യുന്ന ആഡ് ഫിലിമാണ്, ബ്ലൂ ഫിലിം അല്ല. ഓ സോറി മിസ് അഖില. കൊണ്ടുപോടോ.
കോസ്റ്റ്യൂമിനല്ലല്ലോ സാർ പ്രാധാന്യം. സ്വർണ്ണാഭരണങ്ങളാൽ പൊതിഞ്ഞ ഈ സുന്ദരമേനിക്കല്ലേ.
ഷട്ടപ്പ്. കോൺസെപ്റ്റ് വേണേ മാറ്റാം, പക്ഷെ സ്ത്രീയുടെ മനസ്സ്, സംസ്കാരം ഇത് മാറ്റാനാവില്ല. മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല.
എന്താണോ ഇത്? പള്ളിയിലച്ഛന്റെ ലോഹയോ? സ്ത്രീ ശരീരം മൂടിക്കെട്ടി വെക്കാനുള്ളതല്ല. അതിന്റെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ അല്പം കലാബോധം വേണം. ആഡ് ഫിലിമാണ് ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്, അല്ലാതെ കഥകളിയോ ഓട്ടം തുള്ളലോ ഒന്നുമല്ല. പോയി വല്ല ബിക്കിനിയോ മിനിസ്കർട്ടോ എടുത്തോണ്ട് വാടോ. Be sexy man, I say be sexy. എന്താണോ വായം പൊളിച്ചേക്കുന്നത്? ഇനിയെങ്കിലും സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം. ഇന്നിന് ഷൂട്ടിംഗ് മതി, പാക്കപ്പ് പോടോ. സോറി മിസ് അഖില, ഈ മൂഡിൽ ഇന്നിനി ഷൂട്ടിംഗ് വേണ്ട.
ഞാൻ കാരണമായി ഇതൊക്കെ സംഭവിച്ചത്. സാറിന്റെ മൂഡ് കളഞ്ഞതിന് ഞാനാ സോറി പറയേണ്ടത്.
സാറല്ല, മനു, അങ്ങനെ വിളിച്ചാൽ മതി. നമുക്ക് ഷൂട്ടിംഗ് നാളെ ആക്കിയാലോ? നല്ല മൂഡിൽ.
നാളെ? അയ്യോ, നാളെ എനിക്കൊരു എൻഗേജ്മെന്റ് ഉണ്ട്.
എന്താ?
പേഴ്സണലാ.
എന്നാൽ അഖിലയ്ക്ക് ഒഴിവുള്ളത് എപ്പോഴാണോ അപ്പോൾ. ഓക്കെ.
Thank you sir.
സാറല്ല, Manu.
Thank you Manu. ഞാൻ വരട്ടെ.
അഖില, തന്റെ ഈ ചിരിയുണ്ടല്ലോ, അതാ ക്യാച്ചിങ്. ചിരിക്കുമ്പോ അഖില കൂടുതൽ സുന്ദരിയാവുന്നു.
Thank you Manu.
Welcome.
ഗംഭീരമായിരിക്കുന്നു performance, excellent.
അതൊക്കെ ശരി, പക്ഷെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്.
എന്താ?
നാളെ എന്താണ് അവൾക്കൊരു പേഴ്സണൽ കാര്യം? വേറെ വല്ലവരുമായി
ഛേ ഛേ ഛേ, അതൊന്നുമല്ല സാർ. ആ കുട്ടിയുടെ ബയോഡാറ്റ കണ്ടില്ലേ?
കണ്ടു.
നാളെ അവളുടെ ബർത്ത്ഡേയാ.
ഓ, അത്രയുള്ളോ? ആ ടെൻഷൻ അങ്ങ് മാറി.
സാർ, ഈ ബർത്ത്ഡേ പിടിച്ച് നമുക്കൊരു ചീട്ടിറക്കിയാലോ?
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
സാറേ, അഖില സാറിന്റെ മനസ്സിൽ കയറിയെങ്കിലും അഖിലയുടെ മനസ്സിൽ സാറ് കയറണ്ടേ? അതിനൊരു പദ്ധതി ഞാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇത്തിരി പണച്ചെലവുള്ള കാര്യമാണ്, പക്ഷെ പണം സാറിനൊരു പ്രശ്നമല്ലല്ലോ. അതുകൊണ്ട് ആദ്യം പണം തരൂ, എന്നിട്ട് ഞാൻ പ്ലാൻ പറയാം.
നടക്കൂ?
നടന്നിരിക്കും. എന്തിനായി പിശുക്ക്? അഖില സാറിന്റേതായ പോരെ.
കിച്ചു, ഐമാറ്റ് അഡ്വർടൈസിംഗ് കമ്പനിയുടെ അസറ്റാണാ നീ. അസറ്റ്.
Thanks.